Hello guys, welcome to the channel. ഇന്ന് ഇക്രുവും കൂട്ടുകാരും കൂടെ കളിക്കാൻ പോകുന്നത് ഇട്ടൂലിയാണ്. ഇട്ടൂലി എന്ന് പറഞ്ഞാൽ ഒരു സാധനം ഒളിപ്പിച്ച് വെച്ചിട്ട് അത് കണ്ടുപിടിക്കണം. അതിന്റെ ആ സാധനത്തിന്റെ അടുത്തോട്ട് വരുമ്പോഴത്തേക്ക് ചൂടെന്നും പറയും, അകലയിലോട്ട് പോകുമ്പോഴത്തേക്ക് തണുപ്പെന്നും പറയും. അപ്പോൾ കുട്ടികൾ കളി തുടങ്ങാൻ പോവാണ് കേട്ടോ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടാതെ ലൈക്ക് ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണേ.
ഇവിടെ കണ്ടുപിടിക്കാൻ വെച്ചിരിക്കുന്ന ഗോലിയാണ് കേട്ടോ.
ആ വെച്ച് വെച്ച്.
ഇനി ആർക്കും കാണിച്ചു തരത്തില്ല.
ആദിക്ക് ചൂട്, ആദിക്ക് ചൂട്, ആദിക്ക് ചൂട്, ആദിക്ക് ചൂട്, ആദിക്ക് ചൂട്, ആദിക്ക് ചൂട്, കുട്ടൂസന് ചൂട്.
കണ്ടുപിടിക്കണേ. ഇല്ലല്ല ഇല്ല.
ആ ഭയങ്കര ചൂട്, ഭയങ്കര ചൂട്. ഷാനപ്പന് ഭയങ്കര ചൂട്, ഷാനപ്പന് ഭയങ്കര ചൂട്, ഭയങ്കര ചൂട്, ഭയങ്കര ചൂട്.
കുട്ടൂസാ പൊട്ടാ കിട്ടും.
ഇക്രുവിന് ഭയങ്കര ചൂട്, ഭയങ്കര ചൂട്, ഭയങ്കര ചൂട്.
എടാ അവിടെ കിടന്ന് ഇടി വെക്കാടാ.
കുട്ടൂസന് ചൂട്, കുട്ടൂസന് ചൂട്, കുട്ടൂസന് ചൂട്. ഇക്രുവിന് ഭയങ്കര ചൂട്, ഇക്രുവിന് ഭയങ്കര ചൂട്.
കുട്ടൂസൻ കൊഞ്ചോടെ ചിന്തിക്ക്.
ആദിക്ക് ഭയങ്കര ചൂട്. ആദി പൊള്ളുന്ന്, ആദി പൊള്ളുന്ന്, ആദി പൊള്ളുന്ന്, ആദി പൊള്ളുന്ന്.
ഇക്രു അവിടെ ഒന്നും ഇല്ല.
അത് ഈ കുട്ടൂസൻ പൊള്ളി പൊള്ളി പോണതേ. എന്തൊരു ചൂട് കുട്ടൂസന്. അതെ, ഇക്രുവിന് ഭയങ്കര ചൂട്, ഇക്രുവിന് ഭയങ്കര ചൂട്,
കുട്ടൂസൻ മണ്ടൻ, അവൻ നേരത്തെ കണ്ടേ വെച്ചെവിടെ
ഇക്രുവിന് ഭയങ്കര ചൂട്.
കാണിച്ചു കൊടുക്കാതെ.
ആദ്യം ആദ്യം ആദിയുടെ തലയൊക്കെ പൊള്ളിപ്പോട്. അയ്യോ, ആദിയുടെ തലയൊക്കെ പൊള്ളിപ്പോയി. ഇത് ഷാനപ്പന്റെ തല പൊള്ളുന്ന്. അയ്യോ, എന്തൊരു ചൂട്.
ഒരു ആദി
ഷാനപ്പന്റെ തല പൊള്ളി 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 പൊള്ളി, തല തല പൊള്ളി. ഓ കൈ പൊള്ളി, കൈ പൊള്ളി, കൈ പൊള്ളി. ഓ ഗൈസ്, കൈ പൊള്ളി. അയ്യോ,
എടാ അതിന്റെ ഇടക്കോട്ടൊക്കെ പോവാ.
ഇതേ ഷാനപ്പന്റെ തല ഇങ്ങനെ പൊള്ളിയിരിക്കുവ. ആ പോയി തണുപ്പ്. ആ മോഹം പൊള്ളി വന്ന്, മോഹം പൊള്ളി. ഇപ്പൊ മോഹം ദേ കൈ പൊള്ളി, കൈ പൊള്ളി, കൈ പൊള്ളി, കൈ പൊള്ളി. അയ്യോ കൈ. ദേ ആദിയുടെ കൈ പൊള്ളാൻ തുടങ്ങി, ആദിയുടെ കൈ പൊള്ളാൻ തുടങ്ങി.
കുട്ടൂസ ചിന്തിച്ചു നോക്ക് എവിടെ വെച്ചെന്ന്.
അയ്യോ അയ്യോ, ദേ ഷാനപ്പന്റെ കൈ പൊള്ളുന്ന്, കൈ പൊള്ളുന്ന്, കൈ പൊള്ളുന്ന്.
ഇക്കടോ അവിടെ ഒന്നും ഇല്ല, താഴെ ഒന്നും ഇല്ലെന്നാ.
അയ്യോ, നോക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. കുഴിച്ചൊന്നും ഇട്ടിട്ടില്ല, നേരെ വെച്ചിരിക്കുക, നേരെ നേരെ വെച്ചിരിക്കുന്നു.
ദേ പോണു.
അവിടെയൊക്കെ തണുപ്പാണ്.
അവൻ മറന്നുപോയി എവിടെ വെച്ചെന്ന്.
ദേ കുട്ടൂസന്റെ തല പൊള്ളുന്നുണ്ട്, തല പൊള്ളുന്നുണ്ട്.
ഓ ഞാനൊക്കെ അവൻ കണ്ടു.
താഴത്തൊന്നും ഇല്ല, താഴത്തൊന്നും ഇല്ല, താഴത്തില്ല.
ഇപ്പൊ ഇക്രുവിനും ആദിക്കുമായിരുന്നു. ഇപ്പൊ ഇക്രുവിന് മാത്രമായി.
ആ ഇക്രുവിന് മാത്രം ചൂട്.
ഇപ്പൊ ആദിക്ക് ഏറ്റവും കൂടുതൽ.
ആദിയുടെ തല പൊള്ളുന്നു.
ആ, തല തല പൊള്ളുന്ന് തല. താഴെയൊന്നും ഇല്ല, താഴെയൊന്നും ഇല്ല, കുഴിച്ചിട്ടിട്ടില്ല, കുഴിച്ചിട്ടിട്ടില്ല. എടാ കുഴിച്ചിട്ടിട്ടില്ലെന്ന്. നീയൊക്കെ താഴത്ത് കിടന്ന് പെരളുന്ന എന്തിനാ? നീ കുട്ടൂസിന്റെ തല പൊള്ളുന്നു, തല പൊള്ള, തലയാ പൊള്ള. എടാ കുട്ടൂസിന്റെ തലയാ പൊള്ളുന്നത്, അല്ലാതെ കാലല്ല പൊള്ളുന്നത്. തല തല. എടാ ബുദ്ധിയുള്ളവര് കണ്ടുപിടിക്കും, ബുദ്ധിയുള്ളവര് ആര് കണ്ടുപിടിക്കും?
താഴെയില്ല.
താഴെയില്ല.
ഇവിടെ
ദേ ദേ കുട്ടൂസിന്റെ തല പൊള്ളുന്നു, തലയാണ് പൊള്ളുന്നത്. ആ!